പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. ഒന്ന് തെസ്സലോനിക്കർ മൂന്നാം അധ്യായം എട്ടാം വാക്യം. നിങ്ങൾ കർത്താവിൽ നിലനിൽക്കുന്നു എന്നറിഞ്ഞ് ഞങ്ങൾ വീണ്ടും ജീവിക്കുന്നു. പ്രിയമുള്ളവരെ, അപ്പോസ്തലനായ പൗലോസ് സഭയിലേക്ക് വരുന്ന അംഗങ്ങളുടെ ജീവിതങ്ങൾ നോക്കി, അവരുടെ വിശ്വാസം നോക്കി വളരെയധികം സന്തോഷിക്കുന്ന ഒരു കാര്യമാണ് ഈ വചനത്തിൽ കൂടി വെളിപ്പെടുത്തുന്നത്. ദൈവമക്കൾ സഭയുടെ, തെസ്സലോനിക്ക സഭയുടെ അംഗങ്ങളായിരുന്നു കൊണ്ട് അവർ കർത്താവിൽ നിലനിൽക്കുന്നു എന്ന് അറിഞ്ഞ് ഉണ്ടാകുന്ന സന്തോഷം ഏറെയാണ്. ഇതാണ് അദ്ദേഹത്തെ ഇങ്ങനെയൊരു വാക്ക് ഉച്ചരിക്കുവാൻ പ്രേരിപ്പിച്ചത്. നാം എല്ലാവരും ദൈവമക്കളാണ്, വിശ്വാസികളാണ്. രക്ഷിക്കപ്പെട്ട ഒരാളാണ് ദൈവ പൈതലായി, ദൈവമകനായി, മകളായി മാറുന്നത്. അവർ കർത്താവിൽ നിലനിൽക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. പക്ഷെ പലപ്പോഴും നാം എന്താണ് ചെയ്യുന്നത്? നാം വിശ്വാസികളാണ്, രക്ഷിക്കപ്പെട്ടവരാണ്, സഭയുടെ അംഗങ്ങളാണ് എന്ന് പറയുകയും അതോടൊപ്പം തന്നെ അവിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുകയും സംശയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയും ചില ജീവിത പരീക്ഷകൾ കൂടി നാം കടന്നു പോകുമ്പോൾ ദൈവമുണ്ടോ എന്ന് മനസ്സിൽ ചിന്തകൾ വരികയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കർത്താവിലുള്ള നിലനിൽപ്പിനെ അത് ബാധിക്കുന്നു. എന്നാൽ ഏതൊരു ദൈവ പൈതലും പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവിൽ നിലനിൽക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾ അങ്ങനെയാണോ? നിങ്ങൾ കർത്താവിൽ നിലനിൽക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഇന്ന് രാവിലെ വചനം കേട്ട ഓരോരുത്തരും കർത്താവിൽ നിലനിൽക്കാൻ അവരെ സഹായിക്കണമേ. വെറുതെ ഒരു സഭാവിശ്വാസിയായിരിക്കാതെ ആ വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ അവരെ പരിശുദ്ധാത്മാവ് മൂലം സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. കർത്താവിൻ്റെ തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.